സ്വാഗതം പറയുകയാണ്. മാധ്യമപ്രവർത്തകരുണ്ട്, പിന്നെ ഇവിടെ കടന്നു വന്നിട്ടുള്ള.
ഒരു 20-25% അതിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ടാകാം. അപ്പൊ അവനവൻ്റെ താല്പര്യം, സ്വാർത്ഥത, ഇതാണ് എല്ലാവരുടെയും ലക്ഷ്യമുള്ളൊരു സമൂഹമാക്കി മാറിയിട്ടുള്ളത് ഇന്ത്യയിൽ. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന യുഗപ്രഭാവനായ ഒരു പ്രധാനമന്ത്രി ഭരിച്ചിട്ടുള്ള നാട്ടിൽ വിശ്വവിജ്ഞാനത്തിൻ്റെ ഭണ്ഡാകാരമായ Jawaharlal, Discovery of India, Glimpses of World History, അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്നൊക്കെ എഴുതിയിട്ടുള്ള വിശ്വവിഖ്യാത പുസ്തകം വായിച്ചാൽ അറിയാം എന്താണ് നെഹ്റു എന്ന്. ഇന്ത്യ എന്താണെന്ന് ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിച്ചാൽ അറിയാം. അതിൻ്റെ ബഹുസ്വരത എന്താണ്, അതിൻ്റെ വൈവിധ്യം എന്താണ്, അതിൻ്റെ സാഹിത്യ ഭംഗി. അതുകൊണ്ടാണ് ലോകപ്രശസ്ത ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി ഒരിക്കൽ അമേരിക്കയിൽ വെച്ച് ഒരു ലോക മത എന്തോ ഒരു സമ്മേളനം നടക്കുന്ന സമയത്ത് നെഹ്റു ഉദ്ഘാടകനും ആർണോൾഡ് ടോയൻബി അധ്യക്ഷനുമായിരുന്നു ന്യൂയോർക്കിൽ വെച്ച്. അപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ ആർണോൾഡ് ടോയൻബി പറയുന്നുണ്ട്, നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിട്ടില്ലായിരുന്നുവെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പ്രതിഭയായിട്ട് മാറുമായിരുന്നു എന്ന്. അത്ര സുന്ദരമായ ഭാഷയാണ്, അത്ര ഗഹനമായ പാണ്ഡിത്യമാണ്. ആ നെഹ്റു വായിക്കാത്ത വിഷയങ്ങളില്ല, പ്രസംഗിക്കാത്ത വിഷയങ്ങളില്ല. അങ്ങനെ ഒരാളിരുന്ന അധികാര പദവിയിലാണ് പുസ്തകം കൈകൊണ്ട് പോലും തൊടാതെ ഒരാൾ 10 കൊല്ലമായിട്ട് ഇന്ത്യ ഭരിക്കുന്നത്. പിന്നെ ബഹുസ്വരത എവിടെ ഉണ്ടാവുക? വൈവിധ്യങ്ങൾ എവിടെ ഉണ്ടാവുക? വാത്മീകി പറഞ്ഞ രാമനാണോ ഇന്ന് ഇന്ത്യക്കാരൻ പ്രകീർത്തിക്കുന്ന രാമൻ? വാത്മീകി പറഞ്ഞ രാമൻ എന്താണെന്ന് അറിയണമെങ്കിൽ വാത്മീകി രാമായണം വായിക്കണ്ടേ? എത്ര പേര് വായിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ വാത്മീകി രാമായണം? ഇവിടെ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാൻ അമ്പലങ്ങളിലൊക്കെ രാമായണം വായിക്കുന്ന പതിവുണ്ട്. അത് തന്നെ തുടങ്ങിയിട്ടൊരു 10-30 കൊല്ലത്തിൻ്റെ കീഴിലായിരിക്കും. അപ്പം മതത്തിനെ ആചാരമാക്കുക, അതാ ഫാസിസം ചെയ്യുക. മതത്തിൻ്റെ ഉയർന്ന മൂല്യങ്ങൾ പാടില്ല, ആചാര. അമ്പലങ്ങളിൽ പോയി വായന കേട്ടു നോക്കൂ, വായിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഇതിൻ്റെ അർത്ഥം ഏതാണ്ട് മനസ്സിലാവുന്നില്ല. പിന്നെ എന്തിനാ അവിടെ പോകുന്നു? വായിക്കുന്ന ആളെ തന്നെ അക്ഷരത്തെറ്റോട് കൂട്ടിയേ വായിക്കുള്ളൂ. വായിക്കുന്ന അധ്യാത്മരാമായണം കേട്ടോ, വാത്മീകി രാമായണമല്ല, എഴുത്തച്ഛൻ എഴുതിയ രാമായണേ വായിക്കുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു ചടങ്ങായിട്ട് മാറുക. സർവചരാചരങ്ങളുടെയും സുഹൃത്താണ് രാമൻ. അണ്ണാരക്കണ്ണൻ, പക്ഷികൾ, കാട്ടാളന്മാർ, രാക്ഷസന്മാർ, അങ്ങനെ എല്ലാറ്റിൻ്റെയും സുഹൃത്തായിട്ട് വാത്മീകി രാമനെ അവതരിപ്പിക്ക് പാടി പാടി സ്തുതിച്ച് സ്തുതിച്ച് രാമനെ ഇനി വേറെ ഒരു ഗുണങ്ങളും പറയാനില്ല, എല്ലാ സർവ്വ ഗുണങ്ങളുടെയും മൂർത്തിമദ്ഭാവമാണ് രാമൻ എന്നാണ് മര്യാദ പുരുഷോത്തമൻ. ഞാൻ ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ ഏറ്റവും സമ്പന്നനായ, മര്യാദയുള്ള, സഹിഷ്ണുതയുള്ള, ധർമ്മം കാത്തു പുലർത്തുന്ന, നീതിബോധമുള്ള ഒരു മനുഷ്യനുണ്ടോ എന്ന് നാരദനോട് ചോദിക്കുമ്പോൾ നാരദര് പറയുകയാണ്, അങ്ങനത്തെ ഒരാൾ ഈ പ്രപഞ്ചത്തിലില്ല. ഇനി ഉണ്ടെങ്കിൽ ചെറിയ ഗുണങ്ങൾ ഉള്ള ഒരാൾ അയോധ്യ രാജാവ് ദശരഥൻ്റെ മകൻ രാമനാണ്. രാമൻ്റെ കഥ സംക്ഷിപ്തമായി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നാരദർ അപ്രത്യക്ഷം. അങ്ങനെ രാമായണം തുടങ്ങുന്നു.
ഇനി മഹാമുനി എഴുതിക്കോളൂ രാമായണം. രാമകഥ കേട്ടുകൊണ്ട് ദുഃഖപൂരിതമായ മനസ്സുമായിട്ട് വാത്മീകി സരയൂ നദിയിലേക്ക് സന്ധ്യാവന്ദനത്തിന് കുളിക്കാനിറങ്ങി തിരിച്ച് ശിഷ്യനോടൊപ്പം കടന്ന് കയറി വരുമ്പോഴാണ് നദീതീരത്തെ വൃക്ഷത്തിലുള്ളൊരു മരക്കൊമ്പിലിരുന്നൊരു പക്ഷിയെ, രണ്ട് പക്ഷികളിലൊരു പക്ഷിയെ വേടൻ അമ്പെയ്ത് കൊല്ലുന്നു. പക്ഷി മരിച്ചു വീഴുന്ന കാഴ്ച കാണുന്നു. ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന മനസ്സ് കൂടുതൽ ദുഃഖാകുലമായി. അങ്ങനെയാണ് വാത്മീകിയുടെ നാവിൽ നിന്ന് നാലക്ഷരം ഉദ്ഭവിച്ചത്, മാ നിഷാദ. മാ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗ്രന്ഥം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് രാമായണമാണ്. മാ എന്ന് പറഞ്ഞാൽ അരുത്, അനീതിയരുത്, അധർമ്മമരുത്, അസഹിഷ്ണുത അരുത്, അസത്യമരുത്, അപമര്യാദ അരുത്. അതാണ് വാത്മീകിയുടെ രാമായണം. ഇപ്പോഴത്തെ രാമൻ്റെ രാമായണോ അനീതിയെ പാടുള്ളൂ, അധർമ്മേ പാടുള്ളൂ, അസഹിഷ്ണുതയെ പാടുള്ളൂ. പക്ഷെ ഇന്ത്യക്കാരൻ ആരാധിക്കുന്ന ഇപ്പോഴത്തെ രാമനെ. അതിൻ്റെ കാരണം മതത്തിൻ്റെ ദർശനങ്ങൾ എന്താണെന്ന് ഇന്ത്യക്കാരൻ അറിയില്ല, അറിയാനൊട്ട് താല്പര്യവുമില്ല. അവിടെയാണ് സമൂഹം ഛിന്ന ഭിന്നമാകുന്നത്. അവിടെയാണ് സമൂഹത്തിൽ വർഗീയ ജാതിമത കോമരങ്ങളുടെ ആധിപത്യം വരുന്നത്. ഗാന്ധി അനുഭവിച്ചതല്ലേ, ഗാന്ധിയല്ലേ അതിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി. ഇതിൻ്റെ പേരിലല്ലേ ഗാന്ധി വധിക്കപ്പെട്ടത്, മത വർഗീയതയുടെ പേരിൽ. ആ രാമനെ തിരിച്ചു പിടിക്കാനാണ് ഗാന്ധി ശ്രമിച്ചത്, യഥാർത്ഥ രാമനെ തിരിച്ചു പിടിക്കാൻ. വാത്മീകി സ്തുതിച്ച് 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 രാമായണം എഴുതി അവസാനത്തെ അധ്യായം എത്തുമ്പോഴോ എന്തൊരു ദാർശനികതയായിരുന്നു പഴയ മഹർഷിമാർക്ക്.
വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും വയനാട് പ്രസ് ക്ലബിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ യോഗത്തിൽ പ്രഭാഷകൻ ഗ്രന്ഥകാരനാണ്, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു.
സുഹൃത്തും സഹപ്രവർത്തകനും ഒക്കെയായിരുന്ന, പിന്നീട് പല കാരണങ്ങളാൽ പ്രളയത്തിൻ്റെയും അതുപോലെ കൊറോണയുടെ ഒക്കെ പീരീഡിലൊക്കെ നമ്മൾ അത് അങ്ങനെ നടത്താൻ കഴിഞ്ഞില്ല. സാമൂഹ്യ പ്രവർത്തകൻ്റെയും മാധ്യമ പ്രവർത്തകനായിരുന്നാലും നമ്മുടെ സർവ മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ, അതിനെയാകെ ഒരു ചെറിയ സദസ്സിൽ വെച്ച് ഒരു പ്രഭാഷണം നടത്തിയോ പ്രസംഗത്തിലൂടെയോ പറയുക അസാധ്യമാണ്. പക്ഷെ ഇത്തരം ഓർമ്മകളുടെ ദിനങ്ങൾ അത്തരം ചില കൂടിച്ചേരലുകളുടെ ദിനങ്ങളായി ചെറുതാണെങ്കിലും മാറുന്നത് ഏറെ ഗുണപ്രദമാണ്. അത് കേവലമായ ഒരു ചടങ്ങ് എന്നതിനപ്പുറം സാമൂഹ്യ വിഷയത്തിലെ ഒരു സംഘം ചേരലിൻ്റെ ഇടപെടലിൻ്റെ ഒരു വേദി കൂടി അത് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത്. ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ള
ഇൻഫർമേഷൻ, വിവരമറിയിക്കൽ മാത്രമാണ് പത്രങ്ങളുടെയും ചാനലുകളുടെയും ലക്ഷ്യം എന്നുള്ള നിലയിലേക്ക് ആധുനിക സമൂഹം മാറിയിരിക്കുന്ന.
ചോദിക്കാതെ പോയി എന്നുള്ള കാരണത്താൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നു. പിന്നീട് പാർട്ടി ജില്ലാ പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്ന ഈ വിജയൻ പാർട്ടിയിൽ വന്നതിന് ശേഷം അന്ന് ജോർജ് സാർ അവിടുത്തെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അവരൊക്കെ കൂടി ആലോചിച്ച് വിജയനെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഒക്കെ വിജയന്മാരാട്ടോ. വിജയൻ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും പാർട്ടിയുടെ ഒരു സംഘടനാ രീതിക്കനുസരിച്ച് പാർട്ടിയുടെ ഒരു കാര്യങ്ങൾ അന്വേഷിക്കാതെ പുറത്തു പോയാൽ പുറത്താക്കും, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെ ഉണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ ഈ സഖാവിനുണ്ടായിരുന്നൊരു പ്രത്യേകത, താൻ എവിടെ ഇരുന്നാലും തൻ്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കും. അപ്പോൾ യാതൊരുവിധ മടിയുമില്ലാതെ മനോരമയിൽ നിന്ന് ജനയുഗത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? അസന്നിഗ്ധമായിട്ടുള്ള ആശയപ്രതിബദ്ധത കൊണ്ട്. അല്ലെങ്കിൽ മനോരമ പോലുള്ള പത്രത്തിൻ്റെ സുഖസൗകര്യങ്ങൾ കളഞ്ഞു വിട്ടുകൊണ്ട് അവിടേക്ക് വരേണ്ട ഒരു കാര്യമില്ല. അതായിരുന്നു ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ സവിശേഷത. ജനയുഗത്തിൽ ആ കാലഘട്ടത്തിൽ ചെന്നാൽ കാണാം, കോഴിക്കോട് ജനയുഗം ഓഫീസിൽ ചെന്നാൽ അന്നൊരു മാസം, ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല, എല്ലാവരും അവരുടെയൊക്കെ ഈ ആശയ ദൃഢതയാണ് അവരെയൊക്കെ നയിച്ചത്. കുടുംബമൊക്കെ പട്ടിണിയായിരിക്കും. അങ്ങനെ വല്ല സുഹൃത്തുക്കളും വല്ലവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സഹായിക്കും. ഇവിടെ ഇപ്പോൾ സഖാവ് വിജയനെ സഹായിച്ച് വിജയൻ ചെറുകരയുണ്ട്, നിങ്ങൾ പലരും ഉണ്ടായിരിക്കാം. അങ്ങനെ അപ്പോൾ ആ രീതിയിലുള്ള കുടുംബജീവിതം, കുടുംബജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് നേരിടാൻ പറ്റുന്നത്? സ്വാഭാവികമായിട്ടുള്ള പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയും ഏറ്റവും ചുറ്റുവട്ടത്തുള്ള അപൂർവം ചില സുഹൃത്തുക്കളോടുള്ള ആത്മാർത്ഥതയും സൗഹാർദ്ദത്തിൻ്റെ ആഴങ്ങളുമൊക്കെയാണ് ഒരു ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മനുഷ്യനെ സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പ്രവർത്തകന്മാരും വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പോലും, മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെ കാര്യം പിന്നെ പറയണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആശയങ്ങൾക്കോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നും വലിയ ഒരു അഗാധമായിട്ടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കാതെ ജീവിക്കുന്ന സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ സമൂഹത്തിൽ സുഗന്ധം പടർത്തി. അവരുടെ ജീവിതം തന്നെ സുഗന്ധപൂരിതമായിരുന്നു അവരുടെ നിലപാടുകൾ കൊണ്ട്. ആ സുഗന്ധത്തിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് വലിയൊരു സുഹൃത്ത് വലയമുണ്ടായതും അദ്ദേഹത്തിനെ പാർട്ടിക്കാർക്ക് പോലും അവഗണിക്കാൻ പറ്റാത്തതും സമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താക്കി മാറ്റിയതും. പക്ഷെ ഇന്ന് നമ്മൾ സൗഹാർദ്ദം അല്ലെങ്കിൽ സഹിഷ്ണുത എന്നൊക്കെ പറയുമ്പോൾ മിക്കവാറും മനുഷ്യർക്ക് അതൊന്നുമില്ലാത്ത ഒരു ദിശയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അസഹിഷ്ണുതയുടെ കേളീരംഗമായിട്ട് മാറി ഈ സമൂഹവും ഇന്ത്യയുമെല്ലാം. ഒരുപാട് വിവിധ ദർശനങ്ങളുടെ ജന്മഭൂമിയായിട്ടുള്ള ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തതകൾ പാടില്ല, വിവിധ ദർശനങ്ങൾ പാടില്ല, ഞങ്ങൾ പറയുന്ന ദർശനങ്ങൾ മാത്രമേ ജനങ്ങൾ പറയാൻ പാടുള്ളൂ, ഞങ്ങൾ പറയുന്ന മാത്രം കാര്യം കേൾക്കുക, ഞങ്ങൾ പറയാൻ കാണുന്ന കാര്യം മാത്രം കാണുക എന്ന് പറയുന്നവരാണ് രാഷ്ട്രം ഭരിക്കുന്നത്. അവിടെ ഒരു ഏകദർശനത്തിൻ്റെ വഴിയിലേക്ക് ഇന്ത്യ പോയി കഴിഞ്ഞു. ഇനി പോവാനൊന്നുമില്ല, പോയി കഴിഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഗൗരവം മനസ്സിലാക്കാത്തൊരു ജനതയാണ് ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനതതി, കേരളത്തിലടക്കം.
നിലപാടുകളിലൂടെ കടന്നുപോയ ആളുകളാണ്. പക്ഷെ സൗഹൃദം എന്നുള്ളത് ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വനജയുടെ ഇരിപ്പുണ്ട്, കല്യാണത്തിൻ്റെ അനുഭവങ്ങൾ വ്യക്തിപരമായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ടൗണിൽ കൽപ്പറ്റയുടെ ഒരു ആശ്വാസ കേന്ദ്രമായി വിജയൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും പല അനുഭവങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഞാനിവിടെ വരുന്ന സമയത്ത് പണ്ട് ജയേന്ദ്രൻ, ജോണി ഇവരൊക്കെ സജീവമായിരുന്ന കാലത്ത് വിജയനും അക്കൂട്ടത്തിൽ വളരെ സജീവമായിരുന്നു. കൽപ്പറ്റയുടെ മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളിലും ഒരു പത്രപ്രവർത്തകൻ എങ്ങനെ ഇടപെടണം എന്നുള്ളത് വിജയൻ്റെ ജീവിതം കൂടിയായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.